ഇന്ത്യൻ കോഫി ഹൗസിനെ കുറിച്ച് അറിയാത്ത മലയാളികൾ ഉണ്ടാവില്ല. തൂവെള്ള കുപ്പായവും വിശറിത്തൊപ്പിയും അരപ്പട്ടിയും അണിഞ്ഞ രാജകീയ വേഷത്തിലുള്ള പരിചാരകർ വിളമ്പുന്ന ഭക്ഷണത്തിന്റെ ടേസ്റ്റ് നമ്മൾ ഓരോരുത്തരും രുചിച്ചറിഞ്ഞതാണ്. ഇവർ കാറ്ററിംഗ്, ഈവന്റ് മാനേജ്മെന്റ് സേവനങ്ങൾ കൂടി ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുകയാണ്. അവരേറ്റെടുത്ത് നടത്തുന്ന ഒരു കല്യാണത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. കയറി വന്നപ്പോ തന്നെ നല്ല അടിപൊളി വെറൈറ്റി ജ്യൂസുകൾ തന്നിട്ടാ. Papaya, watermelon, blue mint, green mint, ഷമാമ്, grape തുടങ്ങിയ വ്യത്യസ്ത നിറങ്ങളിൽ അണിനിരത്തിയ ഇവ കാണാനും കുടിക്കാനും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ചെന്നത് നമ്മുടെ ഫേവറേറ്റ് ആയ ഫുഡിന്റെ ഭാഗത്തേക്കാണ് കേട്ടോ. അവിടെ വെറൈറ്റി ഐറ്റംസ് ഉണ്ടായിരുന്നു. ദോശയിൽ തന്നെ masala dosa, beetroot dosa, carrot dosa, onion dosa, uttapam, പൊടി ദോശ തുടങ്ങിയ പലതരം ദോശകളും അതിന്റെ കൂടെ കൂട്ടാനായിട്ട് ചട്നിയും സാമ്പാറും കാന്തിക്കുണ്ടായിരുന്നു കേട്ടോ. ഇതിനൊക്കെ പുറമെ കോയം പൊറാട്ടയും നെയ്ച്ചോറും വെള്ളപ്പവും ഇതൊക്കെ ഉണ്ടായിരുന്നു. ചിക്കൻ കറി ആണെങ്കിലും പനീർ ബട്ടറാണെങ്കിൽ ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയായിരുന്നു. അതുപോലെ തന്നെ ഗോപി 65ഉം ചിക്കൻ 65ഉം ഒക്കെ നല്ല സോഫ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. സലാഡിനൊക്കെ പ്രത്യേകം ഒരു കോർണർ തന്നെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒരു പ്രത്യേക രീതിയിലാണ് അവർ സെറ്റ് ചെയ്തത്. ഭക്ഷണശേഷം ചായ, കാപ്പി, ഐസ്ക്രീം വിത്ത് ക്യാരറ്റ് ഹൽവ ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഏറ്റവും നന്നായി തോന്നിയത് ഇളനീർ പായസം ഉണ്ടായിരുന്നു. അതൊരു വെറൈറ്റി സാധനമായിരുന്നു. ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നത്. നല്ലൊരു ടേസ്റ്റ് ആയി തോന്നി. ഇവിടെ സർവീസ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇവർ കേരള സദ്യ മുതൽ ദക്ഷിണേന്ത്യൻ, ഉത്തരേന്ത്യൻ, ചൈനീസ് വിഭവങ്ങൾ വരെ ഇവർ തയ്യാറാക്കി നൽകും ട്ടോ. ഇതിനൊക്കെ പുറമെ മണ്ഡപ അലങ്കാരം, വാഹനങ്ങൾ ഏർപ്പാടാക്കൽ, ഫോട്ടോ വീഡിയോ കവറേജ്, ബ്യൂട്ടീഷ്യൻ തുടങ്ങിയ എല്ലാം ഇവർ ചെയ്തുതരും കേട്ടോ. അപ്പൊ നിങ്ങളുടെ വിശേഷ ദിവസങ്ങളും രാജകീയമാകണമെങ്കിൽ ഇവരെ വിളിക്കാൻ മറക്കല്ലേ. ഇവരുടെ നമ്പർ നമ്മൾ ഡീറ്റെയിൽസ് താഴെ കൊടുത്തിട്ടുണ്ട്. ഇനി അതല്ല, നേരിട്ട് നമുക്ക് ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ Palakkad Vadakkenchery, Palakkad TB റോഡിലുള്ള KSEB ക്യാൻറ്റീനിലൊക്കെ പോയിട്ട് നമുക്ക് നേരിട്ട് ബുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ സകലകല വ്ളോഗ്സ് ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. Good bye.